ഇറാന്റെ മിസൈൽ പതിച്ച് ഇസ്രായേലിലെ സൊറോക്കോ ആശുപത്രി തകർന്നു. യുദ്ധം തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഇന്നത്തെ ദിവസത്തെ പോലെ ശക്തമായിരിക്കുന്ന ലക്ഷ്യം കണ്ട ഒരാക്രമണം ഉണ്ടായത് എന്ന് ഇസ്രായേലി മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തു. ഇന്ന് രാവിലെ ഇസ്രായേൽ സമയം ഏഴ് മുപ്പതിനാണ് ശക്തമായിരിക്കുന്ന ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നത്. തന്ത്രപ്രധാന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ ആക്രമണം നടത്തി എന്നുള്ളതും മുപ്പതോളം മിസൈലുകൾ ആക്രമണത്തിൽ പങ്കെടുത്തു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. ഇതോടെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേൽ ശ്രമിച്ചെങ്കിലും അതിൽ ചിലതെല്ലാം അഞ്ചോ അതിൽ കൂടുതലോ മിസൈലുകൾ ഭൂമിയിൽ പതിച്ചു. അതിലൊന്ന് ആശുപത്രിയിലാണ്. സൊറോക്കോ ആശുപത്രിയിൽ പതിക്കുകയും ആശുപത്രി തകരുകയും അവിടുന്ന് ഡോക്ടർമാരെല്ലാം ഇറങ്ങി ഓടുന്ന ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുകയാണ്. ഗ്രേറ്റർ തെൽ അവീവിന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് മിസൈൽ പതിച്ചിരിക്കുന്ന വിവരവും ഇതോടനുബന്ധിച്ച് പുറത്തു വന്നിരിക്കുന്നു. ഈ ആശുപത്രി എന്ന് പറഞ്ഞാൽ ഇസ്രായേലിലെ ഏറ്റവും വലിയ ആശുപത്രികളിൽ ഒന്നാണ്. ആയിരത്തോളം സൈനികരെ ചികിത്സിക്കുന്ന ആശുപത്രിയും ഇപ്പോൾ ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്ന ആശുപത്രിയുമാണ്. ഗസയുടെ ഭാഗത്ത് യുദ്ധം നടക്കുന്ന സമയത്ത് പരിക്കേൽക്കുന്ന ഇസ്രായേലി സൈനികരെ ചികിത്സിക്കുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന ആശുപത്രിയാണ് ഗ്രേറ്റർ തെൽ അവീവിലെ സൊറോക്കോ ആശുപത്രി. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം പ്രത്യേകിച്ച് ആശുപത്രി കേന്ദ്രീകരിച്ചും ഉണ്ടാകുന്നത് എന്ന് I D F സ്ഥിരീകരിക്കുകയാണ്. രണ്ട് ആശുപത്രിക്ക് വേറെ പരിക്കേറ്റിരിക്കുന്ന വിവരം പുറത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ഈ പരിക്ക് വിവരത്തെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്ത് ഇതുവരെ വന്നിട്ടില്ല. സൊറോക്കോ ആശുപത്രി കേന്ദ്രീകരിച്ചുകൊണ്ട് മുപ്പതിലധികം ആളുകൾക്ക് മാരകമായിരിക്കുന്ന പരിക്കേറ്റിരിക്കുന്നു എന്നുള്ളതും നൂറിലധികം പേർക്ക് പരിക്കേറ്റ വിവരങ്ങളും പുറത്തു വരുന്നു. മരണകാര്യങ്ങൾ ഔദ്യോഗികപരമായി ഇപ്പോഴും റിപ്പോർട്ടായിട്ട് പുറത്തു വന്നിട്ടില്ല. ആക്രമിക്കാനും ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് തുടർച്ച ചെയ്യാനും വേണ്ടി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനോട് ട്രംപ് പറഞ്ഞിരിക്കുന്നു എന്നൊരു വിവരം പുറത്തു വന്നതിനോടനുബന്ധിച്ചാണ് ഇറാന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാൻ ചേർന്ന് തെഹ്റാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ആക്രമം തന്നെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ നടത്തിയത്. ഇന്നത്തെ പ്രഭാതത്തിലും അവിടെ ആക്രമണം നടന്നിട്ടുണ്ട് എന്നുള്ളതും സൈനിക കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ സ്ഫോടനം നടന്ന ശബ്ദങ്ങൾ കേട്ടിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഇപ്പൊ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചാണ് തിരിച്ചടികൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ രീതിയിൽ ഉണ്ടാവുന്നത്. നാല് ബിൽഡിങ്ങുകൾ പൂർണ്ണമായിട്ട് തകർന്നിരിക്കുന്നു എന്നാണ്. ഈ ആശുപത്രി, സൊറോക്ക ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുന്നത് പൂർണ്ണമായിട്ട് തകർന്നിട്ടില്ല, എന്നാൽ ഭാഗികമായി തകരുകയും വലിയ രീതിയിലുള്ള പരിക്ക് അവിടെ നടക്കുകയും നടന്നിട്ടുണ്ട് എന്നുള്ളതും പരിക്കേറ്റവരെ മറ്റ് മേഖലയിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട അടിയന്തര സർവീസുകൾ സർക്കാർ ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. അൻപത് പേർക്ക് പരിക്കായിരുന്നു അത് സ്ഥിരീകരിച്ചത്. പിന്നീട് അതല്ല, നൂറിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതും അവിടെ നിന്നുള്ള റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു മരണം നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഡോക്ടർമാർ ഇറങ്ങി ഓടുന്നതും ആശുപത്രിയുടെ ജീവനക്കാർ ഇറങ്ങി ഓടുന്നതിൻ്റെ ചിത്രങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് ഈ രോഗികൾ കൂട്ടത്തോടു കൂടി ഇറങ്ങി ഓടുന്ന ചിത്രങ്ങളൊക്കെ ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ്. ഏഴ് ദിവസത്തെ ഇറാ ഇറാന്റെ ആക്രമത്തിൽ ഏറ്റവും കനമുള്ളതും ശക്തിയുള്ളതുമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഏറെക്കുറെ ഇറാന്റെ മിസൈലുകൾ തകർത്തിട്ടുണ്ട് എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നു. ഞങ്ങൾ പരമാവധി അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കുന്ന തിരക്കിലാണ്. മൂന്നിലൊന്ന് മിസൈലുകളും തങ്ങൾ തകർക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ആക്രമണം ഇസ്രായേൽ നേരെ ഇനി ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് വിലയിരുത്തുകയും വലിയ മുന്നറിയിപ്പുകളൊന്നും ജനങ്ങൾക്ക് നൽകാതിരിക്കുകയും ചെയ്യുന്നതിനിടയിലാണ് ഈ ആക്രമണം. അപ്പോൾ ഇപ്പോൾ ഇറാനുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചുള്ള പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത് ഏതൊക്കെ മേഖലയിലാണ് ഇറാൻ അവരുടെ ആ ആയുധങ്ങൾ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് യാതൊരു വിവരം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. മേഖല കേന്ദ്രീകരിച്ച് നോക്കുന്ന സമയത്ത് തെഹ്റാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമാണ് ഇറാൻ ആക്രമണം നടത്തുന്നത്. എന്നാൽ ഈ ഒരു ആക്രമണം ഒരു പക്ഷേ ഉണ്ടാവുകയാണെങ്കിൽ എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ള കാര്യങ്ങളും രീതികളും ഇതിനു മുൻപേ തന്നെ ഇറാൻ തയ്യാറാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തെഹ്റാനെ കേന്ദ്രീകരിച്ചുകൊണ്ടല്ല തിരിച്ചടി, മറ്റേതോ മരുഭൂ പ്രദേശത്ത് ഒഴിവുള്ള മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പൊ തിരിച്ചടി നടക്കുന്നത് എന്നുള്ളത് ഏറെക്കുറെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആകാശം മുഴുവനും കീഴടക്കിയിരിക്കുന്നു എന്നാണ് അവകാശപ്പെട്ടത്. ഇസ്രായേൽ കഴിഞ്ഞ പ്രാവശ്യം അവകാശപ്പെട്ടത് തെഹ്റാനിന്റെ ആകാശം ഇപ്പോൾ I D എഫിന്റെ കയ്യിലാണ് എന്ന തരത്തിലാണ്. എന്നാൽ ഇപ്പോൾ ഇന്നലെ പുറത്തു വന്നിരിക്കുന്നത് രണ്ട് പ്രതിരോധ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ വിമാനം തകർത്തിരിക്കുന്നു. എ തേർട്ടി ഫൈവ് ആണ് ഒന്ന് തകർക്കപ്പെട്ടത് എന്ന വിവരം പുറത്തു വരുന്നു. അപ്പൊ സർവ്വ മേഖലയിലും യഥാർത്ഥത്തിൽ പ്രതിരോധമുണ്ടാക്കാനുള്ള ശ്രമം ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ഇപ്പോൾ രണ്ട് മൂന്ന് തരത്തിലാണ് ആഭ്യന്തരമായിരിക്കുന്ന ഇറാന്റെ വിഷയങ്ങൾ പോകുന്നത്. അതിലൊന്ന് ചാര സംവിധാനം സജീവമാണ്. ഇറാനെ ഒറ്റുകൊടുക്കാൻ വേണ്ടി ഈ ഇറാൻ ഇസ്രായേലിന്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അല്ലെ ഇസ്രായേലിനോട് അനുകൂലമായിരിക്കുന്ന ആളുകൾ ഇറാനിൽ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ട്. അതിന് പറയുന്ന കാര്യം, ഇസ്ലാമിക റിപ്പബ്ലിക് വരുന്നതിൻ്റെ മുൻപുണ്ടായിരുന്ന ഷാ ഭരണത്തെ അനുകൂലിക്കുന്ന ചില വിഭാഗങ്ങളെ ഏകോപിപ്പിക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ അമേരിക്കയും ഇസ്രായേലും നടത്തുന്നുണ്ട്. അവരേറെക്കുറെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നു. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഭരണ അട്ടിമറി നടന്ന നടന്നാൽ ഇവർക്ക് ഭരണം കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ അമേരിക്ക നൽകിയിട്ടുണ്ട്. എല്ലാ രാജ്യങ്ങളിലും ആഭ്യന്തരമായിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് യഥാർത്ഥത്തിൽ മറ്റൊരു വിഭാഗത്തെ സൃഷ്ടിച്ചുകൊണ്ട് അവർ പറയുന്ന കാര്യം അങ്ങനെ തന്നെയാണ്. സിറിയയിൽ ഇപ്പോൾ നടന്നത് ഭീകരവാദിയുടെ നേതാവാണ് അവിടെ ഇപ്പോൾ സിറിയയുടെ പ്രസിഡന്റ്.
മുൻപ് പത്ത് ലക്ഷം ഡോളർ ഇനാം പ്രഖ്യാപിച്ച അതേ നേതാവിനോടാണ് പിന്നീട് പറയുന്നത്, ഈ ഭരണം, അവിടെയുള്ള അസദിന്റെ ഭരണം അട്ടിമറിച്ചാൽ നിങ്ങൾക്ക് ഭരണം ഞങ്ങൾ തിരിച്ചേൽപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ സ്വാഭാവികമായിട്ട് ആരും അതിന് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കും. കുറച്ച് സൈനികരെ സംഘടിപ്പിക്കുന്നു. പിന്നീട് സിറിയയുടെ അകത്ത് ആഭ്യന്തര പ്രശ്നം എന്ന് പറയുന്നു. ഏറ്റുമുട്ടലും കാര്യങ്ങളും കാര്യമായിട്ട് നടന്നിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെട്ട രാജ്യങ്ങളിലെ എല്ലാവിധ സഹായങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഭരണം അട്ടിമറിഞ്ഞു. സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം ഇറാനിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നത്. ഇതോടുകൂടി യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നടുവൊടിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്ന ആക്രമണം എന്ന് പറഞ്ഞാൽ അവരുടെ രഹസ്യ കേന്ദ്രത്തിന് നേരെയായിരുന്നു. മൊസാദിന്റെ സൈനിക കേന്ദ്രത്തിന് നേരെ ആക്രമണം നടത്തുകയും അതിൻ്റെ ഏറ്റവും വലിയ ഉന്നതൻ മരണപ്പെടുകയും ചെയ്തു. വലിയ വാർത്താ പ്രാധാന്യം അതിനുണ്ടെങ്കിൽ പോലും ഈ പടിഞ്ഞാറൻ മീഡിയകൾ നോക്കുന്ന സമയത്ത് അതിന് വലിയ വാർത്താ പ്രാധാന്യം നൽകിയിട്ടേ ഇല്ല. അപ്പോൾ ഇസ്രായേൽ നടക്കുന്ന സംഭവത്തെക്കുറിച്ച് വളരെ റെയറായിരിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വലിയ നിയന്ത്രണങ്ങൾ സോഷ്യൽ മീഡിയക്കും പത്രങ്ങൾക്കും ചാനലുകൾക്കും സർക്കാർ നൽകിയിട്ടുണ്ട്. നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിലും അവസ്ഥയിലുമാണ് യഥാർത്ഥത്തിൽ അവിടുത്തെ രാഷ്ട്രീയ സ്ഥിതികൾ പോകുന്നത്. തിരിച്ചടി ഉണ്ടാവും, കനത്ത തിരിച്ചടി ഞങ്ങൾ നൽകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ജനവാസയുള്ള മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഇറാന്റെ ആക്രമണം തങ്ങൾ വെച്ച് പൊറുപ്പിക്കുകയില്ല. ഞങ്ങൾ ഇറാനിൽ ആക്രമിക്കുന്നത് സൈനിക മേഖലയെയും പോലീസ് മേഖല പോലെയുള്ള സ്ഥലങ്ങൾ, അതല്ലെങ്കിൽ ഗവൺമെന്റുമായി നേരിട്ട് സർവീസ് നടത്തപ്പെടുന്ന മേഖല, ഇങ്ങനെയുള്ള സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട മേഖലയെ മാത്രമാണ് തങ്ങൾ ആക്രമിക്കുന്നത്. എന്നാൽ ഇറാൻ ചെയ്യുന്നത് നേരെ ജനനിബിഡമായിരിക്കുന്ന പ്രദേശത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട്, ആശുപത്രി കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ ആക്രമണം നടത്തുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അത് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്, തിരിച്ചടി കനത്തതാണ്. എന്നാൽ അതിന് ഇറാന്റെ ഭാഗത്തുനിന്നൊരു മറുപടി വന്നിട്ടുണ്ട്. അവർ പറയുന്നു, ചരിത്രത്തിൽ ആദ്യമായിട്ടാണോ ഒരു ആശുപത്രി സ്ഫോടനവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് നിങ്ങൾ അറിയുന്നത്? അങ്ങനെയാണെങ്കിൽ ഇസ്രായേൽ ഗസയിൽ കയറിയതിന് ശേഷം, കയറിയതിന് മുൻപും രണ്ട് ഘട്ടമായിട്ടുള്ള വിവരത്തെക്കുറിച്ചിട്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ആശു ഗസയിൽ കയറുന്നതിന് മുമ്പ് ഗസയുടെ അകത്ത് എത്ര ആശുപത്രി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? ഇപ്പോൾ നിങ്ങളിപ്പോൾ അധിനിവേശം നടത്തിയിട്ട് ഒന്നര വർഷം കഴിഞ്ഞു, ഇപ്പോൾ അവിടെ എത്ര ആശുപത്രി ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? അവിടെയുള്ള ആശുപത്രിയും അവിടുത്തെ ഡോക്ടർമാരെയും അവിടുത്തെ രോഗികളെയും ബന്ധപ്പെട്ടവരെയും കൊലപ്പെടുത്തിയതിന് നിങ്ങൾക്ക് എന്താണ് മറുപടി പറയാനുള്ളത്?
ഒരേ ആശുപത്രിയിൽ ഒരു സമയം സ്ഫോടനം നടത്തി അറുന്നൂറോളം ഫലസ്തീനുകളെ കൊലപ്പെടുത്തിയിട്ടുണ്ട് ഇസ്രായേൽ. അത് യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ആദ്യം അവർ നിഷേധിച്ചെങ്കിലും പിന്നീട് തെളിവുകൾ ഹാജരാക്കാൻ വേണ്ടി റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനോട് ഈ കാര്യം പറയുന്നത്. നിങ്ങൾ വെറുതെ പറഞ്ഞാൽ പോരാ, വ്യക്തമായിരിക്കുന്ന തെളിവ് ലോകത്തിന് ഹാജരാക്കി കൊടുക്കണം, നിങ്ങളല്ല എന്നുണ്ടെങ്കിൽ. ഹമാസിന്റെ മിസൈലുകൾ വഴിതെറ്റിയിട്ട് ആശുപത്രിയിൽ മേൽ പതിച്ചുകൊണ്ടാണ് അക്രമം നടത്തിയത് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. എന്നാൽ അതിനെക്കുറിച്ചുള്ള കാര്യകാരണങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് അത് പറയാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിച്ചിട്ടില്ല. പിന്നീട് അവിടെ നാസർ ആശുപത്രിയും ഇന്തോനേഷ്യ നിർമ്മിക്കപ്പെട്ട ആശുപത്രിയും ഖത്തർ ആശുപത്രിയും ഇതെല്ലാം തകർക്കപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ ഒരു ആശുപത്രി പോലും കൃത്യമായ രീതിയിൽ മരുന്ന് നൽകി അല്ലെ ഡോക്ടർമാരുടെ ചികിത്സാ സംബന്ധമായ ഡോക്ടർമാർ രോഗികൾക്ക് പിന്നെ നല്ല രീതിയിൽ ചികിത്സ നൽകുന്ന ഒരു ആശുപത്രി പോലും കൃത്യമായ രീതിയിൽ ഇപ്പോഴും ഗസയിലില്ല. അപ്പോൾ ആശുപത്രി ആശുപത്രി അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഞെട്ടലൊന്നും വേണ്ട, നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ തുടർച്ചയാണ് എന്ന തരത്തിലാണ് ഇറാൻ ഇറാനിൽ നിന്ന്, അത് ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു ഗവൺമെൻറ് പ്രതിനിധിയല്ല, സോഷ്യൽ മീഡിയ അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രതികരിച്ചത് എന്നാണ് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിന്റെ മറുപടി യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് ഈ വിഷയമായിട്ട് വന്നിരിക്കുന്നത്.